Pathanamthitta യിൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിസരത്ത് കഞ്ചാവ് കൃഷി നടത്തിയെന്ന് റിപ്പോർട്ട് നൽകിയ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് സ്ഥലം മാറ്റം. എരുമേലി പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിസരത്ത് വനംവകുപ്പ് ജീവനക്കാർ കഞ്ചാവ് കൃഷി നടത്തിയെന്നായിരുന്നു Erumeli range officer B R Jayan D F ഒയ്ക്ക് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയായിരുന്നു ബി ആർ ജയനെ സ്ഥലം മാറ്റിയത്. പ്രവീൺ പുരുഷോത്തമൻ പ്രവീൺ പുരുഷോത്തമൻ എന്താണ് ഈ റിപ്പോർട്ട്, എന്താണ് വിശദാംശങ്ങൾ?
Anikesh, Kottayam Erumeli Plachery forest ഓഫീസിന് സമീപം കഞ്ചാവ് ചെടികൾ ഗ്രോ ബാഗിൽ വളർത്തുന്നതായി ഒരു പരാതി Erumeli range forest officer B R Jayan ലഭിച്ചിരുന്നു. ഈ ഫോട്ടോഗ്രാഫും ഒപ്പം തന്നെ അത്തരത്തിലുള്ളൊരു സൂചനയും ലഭിച്ചതിനെ തുടർന്ന് ബി ആർ ജയൻ നേരിട്ട് ഈ പ്ലാച്ചേരി ഓഫീസിലെത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഈ ഫോട്ടോഗ്രാഫിലുള്ള കഞ്ചാവ് ചെടികൾ ഈ ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിസരത്ത് നിന്ന് അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. അദ്ദേഹം വിശദമായി ആ ഓഫീസിലുള്ള ജീവനക്കാരെ ചോദ്യം ചെയ്തു. അവിടെ ഈ ബി ആർ ജയൻ ചോദ്യം ചെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു താൽക്കാലിക ജീവനക്കാരൻ ഈ കഞ്ചാവ് ചെടികൾ ഗ്രോ ബാഗിൽ ഉണ്ടാതായി ഉണ്ടായിട്ട് അവിടെ വെച്ചിരുന്നു എന്നുള്ള ആ കാര്യം ബി ആർ ജയനെ അറിയിച്ചു. അതിൻ്റെ വീഡിയോഗ്രാഫും ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ഈ ജീവനക്കാരൻ അവിടെ നാൽപ്പതോളം കഞ്ചാവ് ചെടികൾ ഗ്രോ ബാഗിൽ ഉണ്ടായിരുന്നു. പിന്നീട് അത് എടുത്ത് നശിപ്പിച്ചു. തൻ്റെ ഒരു സുഹൃത്താണ് ഇത്തരത്തിൽ കഞ്ചാവ് ചെടികൾ അവിടെ എത്തിച്ചതെന്നുള്ള വിവരം അടക്കം ആ വീഡിയോഗ്രാഫിലുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള ഒരു report Erumeli range forest officer B R Jayan Kottayam D F ഒയ്ക്ക് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിൽ കൃത്യമായും വനംവകുപ്പ് ജീവനക്കാരുടെ അറിവോടെയാണ് ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ പരിസരത്ത് ഗ്രോ ബാഗിൽ കഞ്ചാവ് ചെടികൾ വളർത്തിയതെന്ന് വിശദമായി പറയുന്നുണ്ട്. ആ റിപ്പോർട്ട് ഏതായാലും കോട്ടയം ഡി എഫ് ഒയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ വന്നതിന് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഇപ്പോൾ ഈ Erumeli range forest officer B R ജയനെ മലപ്പുറത്തെ ഫോറസ്ട്രി ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പതിനാറാം തീയതിയായിരുന്നു ഈ Erumeli range forest officer B R Jayan പ്ലാച്ചേരിയിലേക്ക് എത്തി അവിടെ വനംവകുപ്പിന്റെ ഓഫീസിന് സമീപം വിശദമായിട്ടുള്ള പരിശോധന നടത്തിയത്. അന്ന് തന്നെ പതിനാറാം തീയതി തന്നെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് ഡി എഫ് ഒയ്ക്ക് സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പത്തൊൻപതാം തീയതിയാണ് ഇദ്ദേഹത്തെ മലപ്പുറം ഫോറസ്ട്രി ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഏതായാലും വനംവകുപ്പ് ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ളൊരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വനംവകുപ്പിന്റെ പ്ലാച്ചേരി ഓഫീസിന് സമീപത്ത് ഗ്രോ ബാഗിൽ കഞ്ചാവ് ചെടികൾ വളർത്തിയെന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പരാതിയാണ് ഈ റേഞ്ച് ഓഫീസർക്ക് ലഭിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ ഫോട്ടോഗ്രാഫ്സ് മാത്രമാണ് ഇപ്പോൾ ഡി എഫ് ഒക്ക് സമർപ്പിച്ചിരിക്കുന്നത്. പരിശോധനാ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു വിവരം ലഭിച്ച് അവിടെ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ആ ചെടികൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നുണ്ട്, ചെടികൾ അവിടെ വളർന്നതിൻ്റെ സൂചനയുണ്ടായിരുന്നു. ഈ ഇത്തരത്തിലവിടെ വളർത്തിയതിൻ്റെ ഒരു സാഹചര്യം അത് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വിശദമായിട്ടുള്ള ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ കോട്ടയം ഡി എഫ് ഒയ്ക്ക് റേഞ്ച് ഓഫീസർ സമർപ്പിച്ചിരിക്കുന്നത്. നികേഷ്.
പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.